V V പ്രകാശിൻ്റെ കുടുംബം വോട്ട് ചെയ്യാനായി എത്തുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് കറുത്ത ഡ്രസ്സിട്ട് തന്നെയാണ് എത്തുന്നത്. മാത്രമല്ല, ഇത്രയേറെ വൈകിയത് എന്താണ്? എന്തുകൊണ്ടാണ് സാധാരണഗതിയിൽ വി വി പ്രകാശിനെ പോലെ മുൻ സ്ഥാനാർത്ഥിയായിരുന്ന ഒരു കുടുംബം സാധാരണഗതിയിൽ ഉച്ചയ്ക്ക് മുമ്പ് രാവിലെ തന്നെ വോട്ട് ചെയ്യേണ്ടതാണ്. പക്ഷേ വൈകിയത് എന്താണ്? ഇത്രയേറെ വൈകുന്നതിലേക്ക് പോയതെന്താണ്? അതൊരു പക്ഷേ രാഷ്ട്രീയമായ സമ്മർദ്ദങ്ങളുണ്ടാകാം. ആ ഫേസ്ബുക്ക് പോസ്റ്റുകളുടെ ഒക്കെ ധാരകളെ അല്ലെങ്കിൽ അതിൻ്റെ മുമ്പോട്ട് വെച്ച സ്പിരിറ്റുകളെ ഒക്കെ മറച്ചു വെക്കുന്ന രീതിയിലുള്ളൊരു ഇടപെടൽ ഉന്നത കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് ഉണ്ടായേക്കാം എന്നതിൻ്റെ സൂചന കൂടി ഈ വാക്കുകളുടെ മൊഴിമാറ്റത്തിൻ്റെ ഒക്കെ ഭാഗമായി വായിച്ചെടുക്കേണ്ടതുണ്ട്. സ്വാലിഹ് വിവരങ്ങളുമായി ചേരുകയാണ്. സ്വാലിഹ്, എങ്ങനെയാണ് എടക്കര?
അജിംഷാദ്, അവർ വോട്ട് ചെയ്തു മടങ്ങുമ്പോഴാണ് പ്രതികരിക്കുന്നത്. വോട്ട് ചെയ്യാനുണ്ടായ കാലതാമസം, അത് അവർ ഇന്ന് ഇവിടെ ഉണ്ടായിരുന്നില്ല, കൊട്ടിയൂരിൽ ആയിരുന്നു. അവിടെ നിന്ന് എത്താനുള്ള ഒരു സമയമാണ് ഇത്രയും വൈകാനുള്ള ഒരു കാരണമെന്നാണ് വിശദീകരിച്ചത്. യു ഡി എഫ് നേതാക്കൾ എത്താതിരുന്നത്, സ്ഥാനാർത്ഥി എത്താതിരുന്നത് അവരോട് ചോദിക്കേണ്ട ആവശ്യമില്ല എന്ന ഒരു വിശദീകരണമാണ് നൽകിയത്. അതിൽ പരാതിയില്ല, നേതാക്കളോട് ആരോടും ഇത് സംബന്ധിച്ച് പരാതിപ്പെട്ടിട്ടില്ല എന്ന ഒരു വിശദീകരണമാണ് വി വി പ്രകാശിന്റെ കുടുംബം അതുമായി ബന്ധപ്പെട്ട് നൽകുന്നത്. അജിംഷാദ്.
ശരി സ്വാലിഹ്. സ്വാലിഹ്, ഈ എടക്കരയിലെ പോളിംഗ് ശതമാനം ഇപ്പോൾ എങ്ങനെയാണ്? പഞ്ചായത്തിനെ സംബന്ധിച്ച് ഇപ്പോഴത്തെ നില, മറ്റു വിവരങ്ങളിലേക്കൊന്ന് പോയാൽ?
അജിംഷാദ്, എടക്കരയിൽ ഭേദ ഭേദപ്പെട്ട പോളിംഗ് തന്നെ ഉണ്ട്. ഏതാണ്ട് ഞാൻ നിൽക്കുന്ന ബൂത്തിൽ തന്നെ അൻപത് ശതമാനത്തിന് മുകളിൽ പോളിംഗ് ഇതിനകം തന്നെ നടന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും പരമാവധി പേരെ എത്തിക്കാനുള്ള ഒരു ശ്രമം ഈ പാർട്ടി പ്രവർത്തകരുടെയൊക്കെ ഭാഗത്ത് നിന്ന് നടത്തുന്നുണ്ട്. നമുക്കറിയാവുന്നത് പോലെ ഈ ഒരു പ്രദേശം, ഈ ഒരു പഞ്ചായത്തിൽ തന്നെ മലയോര കർഷകരുടെ വോട്ടുകൾ, അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗ് വോട്ടുകളൊക്കെ വളരെ സ്വാധീനമുള്ള ചില മേഖലകളാണ് എടക്കര നഗരമേഖല. അതേസമയം മലയോര മേഖലയിൽ വലിയ പോളിംഗ് രാവിലെ തന്നെ ഒക്കെ ഈ മഴയുടെ ഒരു സമയത്ത് മാത്രമാണ് ചെറിയൊരു മന്ദഗതിയിലേക്ക് പോയത്. പിന്നെ ഒരു ഘട്ടത്തിലും പോളിംഗ് സ്റ്റേഷനുകളൊന്നും നമുക്കിവിടെ ഒഴിഞ്ഞു കിടക്കുന്നത് കാണാൻ കഴിയുന്നില്ല. ഏതാണ്ട് എപ്പോഴും ഒന്നോ രണ്ടോ ആളുകൾ വോട്ട് ചെയ്യാൻ എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ഇവിടെയുള്ള രണ്ട് ബൂത്തുകളിലും ഇപ്പോഴും ആളുകൾ ഉണ്ട്. ഒരു ബൂത്തിലാവട്ടെ ചെറിയൊരു ലൈനൊക്കെ ഉണ്ട്, എഴുപത്തി രണ്ടാമത്തെ നമ്പർ ബൂത്തിൽ. ഇത്തരത്തിൽ ആളുകൾ പൊതുവിൽ വോട്ട് പരമാവധി പേരെ കൊണ്ട് ചെയ്യിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ആളുകൾ വോട്ട് ചെയ്യാൻ എത്തുന്നുമുണ്ട്. നമുക്കറിയാം, ഒരു നീണ്ട ക്യൂ ഒന്നും എവിടെയും ഇല്ലെങ്കിലും പോളിംഗ് സ്റ്റേഷനുകൾ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമൊന്നും എവിടെയും ഇല്ല. അജിംഷാദ്.
ശരി, എടക്കര പഞ്ചായത്തിലെ പോളിംഗ് ശതമാനത്തെ സംബന്ധിച്ചാണ്. ഇപ്പോൾ നിലമ്പൂരിൽ മൊത്തത്തിൽ അറുപത് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തുന്നത്. എടക്കരയിൽ നിന്നുള്ള വിവരങ്ങളും വിശേഷങ്ങളുമാണ് ഇപ്പോൾ സ്വാലിഹ് നൽകിയത്.